Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെല്ലാവരും സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കർത്താവ് നമ്മുടെ എല്ലാ ഭാരങ്ങളും വഹിക്കുന്നവനാണ്, അല്ലെ? കർത്താവിന് ഒന്നും വഹിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. പണ്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എന്നാൽ ഓർക്കുന്ന ഒരു കഥയാണ്. പണ്ടൊരു വല്യമ്മച്ചി ഒരു ചക്കയൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു പോവുക. ഒരാൾക്ക് സങ്കടം തോന്നിയപ്പോൾ തൻ്റെ വണ്ടിയിൽ കയറ്റി. പക്ഷെ അമ്മച്ചി അപ്പോഴും ആ ചക്ക എടുത്ത് തലയിൽ വെച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അമ്മച്ചി പറഞ്ഞ കാര്യം ഇതാ, എന്നെ തന്നെ ഈ വണ്ടിക്ക് ഭാരമാണല്ലോ, അന്നേരം ഈ ചക്ക കൂടി വണ്ടിക്ക് ഭാരമാകണ്ട എന്ന് കരുതിയിട്ട് ഞാൻ തലയിലെടുത്ത് വെക്കുക എന്ന് പറഞ്ഞു. ഇതുപോലെ നമ്മൾ പലപ്പോഴും നമ്മുടെ കർത്താവ് നമ്മളെ വഹിക്കുന്നുണ്ട്, നമ്മളെ താങ്ങുന്നുണ്ട്, നമ്മളെ കരുതുന്നുണ്ട്. പക്ഷെ നമുക്ക് പലപ്പോഴും തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് നമ്മുടെ തലയിലെടുത്ത് വെക്കണം എന്ന് നമുക്കങ്ങ് തോന്നിപ്പോകും. പക്ഷെ അത് തികച്ചും തെറ്റാണ്. എന്നെയും നിങ്ങളെയും വഹിക്കുന്നതിന് കൂട്ടത്തിൽ അവൻ നമ്മുടെ ഭാരങ്ങൾ വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളായിട്ട് അതിനെ വഹിക്കണ്ട, കർത്താവിൻ്റെ കയ്യിലേക്ക് ഫ്രീ ആയിട്ട് നമ്മളിന്ന് അടർത്തി മാറ്റി അതിനെ അങ്ങ് കൊടുത്തേക്കുക. നമ്മളെയും കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്തേക്കുക. കർത്താവ് നിങ്ങൾ അതിനുവേണ്ടി ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്. ഇന്നത്തെ ആദ്യത്തെ ഒരു കീ സ്പോൺസറാണ് എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷനാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ഹാപ്പി ബർത്ത്ഡേ സഹോദരിയാണോ, ഇതൊരു സഹോദരിയാണ്. ആ സഹോദരിയുടെ ജന്മദിനമാണ്. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അവരുടെ മകന് ദൈവഹിത പ്രകാരമുള്ള കോളേജിൽ അഡ്മിഷൻ ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ മകന്റെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തടസ്സപ്പെട്ട് കിടക്കുന്ന ബിൽഡിങ്ങിന്റെ പണികൾ പൂർത്തീകരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു വലിയ വിടുതൽ അങ്ങ് ചെയ്തതിനായി നന്ദി പറയുന്നു കർത്താവെ. അപ്പോൾ തന്നെ അടുത്തൊരു കോ സ്പോൺസർ കൂടിയുണ്ട്. എറണാകുളത്ത് നിന്ന് ശീതൽ ആംബ്രോസ് ആണ്. ഇന്ന് ശീതൽ ആംബ്രോസിന്റെ ഭർത്താവ് ആംബ്രോസ് ബ്രദറിന്റെ നാൽപ്പതാമത്തെ ജന്മദിനമാണ്. Happy birthday Ambrose. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എനിക്ക് തോന്നുന്നു ഒരു പതിനാറ് വയസ്സുള്ളപ്പോൾ മുതൽ ഞാൻ കാണാൻ തുടങ്ങിയത്, may be twenty four years ആയി കാണും ആംബ്രോസ് ബ്രദറിനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ആയിട്ട്. കർത്താവ് ഒത്തിരി ഒത്തിരി ആയിട്ട് ബ്രദറിനെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മിനിസ്ട്രിയുടെ അടുത്ത തലങ്ങളിലേക്ക് കയറുവാൻ കർത്താവിന്റെ കൃപ ആ മകൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ദൈവ പദ്ധതികളിലേക്ക് ആ മകൻ കയറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ദൈവികമായ ആരോഗ്യം തനിക്കുണ്ടാകട്ടെ, കർത്താവിന്റെ സംരക്ഷണം ഉണ്ടാകട്ടെ, താൻ തൊടുന്നതിലെല്ലാം ദൈവത്തിന്റെ നന്മകൾ വന്ന് ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ പേർ വലുതാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് ഇന്നത് സ്പോൺസർ ചെയ്ത എല്ലാവരെയും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ ഒരു വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഇതിനോടകം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇറങ്ങുക. ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് നീണ്ടു നിൽക്കുന്ന blessing today പ്രെയർ ഡേ ആയതുകൊണ്ട് നീണ്ടു നിൽക്കുന്ന ഒരു പ്രാർത്ഥന കൊച്ചിയിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ ബ്ലെസ്സിങ് ടുഡേയുടെ ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്. കടന്നു വരണം, അനുഗ്രഹം പ്രാപിക്കണം. ഇതിനിടയിലുള്ള ഒരു മണിക്കൂർ സമയമെങ്കിലും വരണം. അത് മാത്രമല്ല, നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇതിന്റെ ലൈവായിട്ടുള്ള തത്സമയ സംപ്രേക്ഷണമുണ്ട്. അതിൽ പങ്കെടുക്കുവാനുമായിട്ട് പ്രത്യേകിച്ച് ഞാൻ നിങ്ങളെ സ്നേഹപുരസരം ക്ഷണിക്കുകയാണ്. അപ്പോൾ തന്നെ ഈ മാസം രജിസ്റ്റർ ചെയ്യേണ്ടതായ അനുഗ്രഹിക്കപ്പെട്ട ഒരു മീറ്റിംഗ് ആണ്, വിമൻസ് കോൺഫറൻസ് ആണ് ഗ്ലോ. അതും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും പങ്കെടുക്കണം. ഇതൊരു വലിയ വിടുതലായി തീരും. രജിസ്റ്റർ ചെയ്യാൻ ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമായിട്ട് brother damien വെയിറ്റ് ചെയ്യുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ചയിൽ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് rebuilding. This is really an exciting message, at least for me. നിങ്ങൾക്കത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആം, തകർന്നു പോയത് ഇനി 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 അത് പണിയാൻ പറ്റില്ല, ഇനി ഇനി ഇനിയൊരു റെസ്റ്റോറേഷൻ ഇല്ല എന്നൊക്കെ ചിന്തിച്ച അതിൽ കർത്താവ് വീണ്ടും ഒരു പുനർനിർമ്മാണം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഒരു the anointing for repair, the anointing for reconstruction, the anointing for rebuilding, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ ഐസയ സിക്സ്റ്റി വണ്ണിലാണ്. അതിൻ്റെ ഒന്ന് മുതൽ നമ്മൾ യാത്ര തുടങ്ങി നാലാമത്തെ വചനത്തിൽ വന്ന് നിൽക്കുകയാണ്. എവിടെ വരെ പോകുന്നറിയില്ല, പോകുന്ന പോലെ പോവാം. അത് ആ ഫോർത്ത് വേഴ്സ് ഒന്നുകൂടി വായിച്ചോട്ടെ. They will rebuild the ancient ruins. അവര് പുരാതന ശൂന്യങ്ങളെ പണിയും, തകർന്നു കിടക്കുന്ന അവശിഷ്ടങ്ങളിൽ നിന്ന് പണിയും. And restore the places long devastated. ദീർഘനാളായി തരിശു പോലെ കിടക്കുന്ന സ്ഥലങ്ങളെ ഒക്കെ അവർ പുതുക്കി പണിയും. They will renew the ruined cities that have been devastated for generations. തലമുറ തലമുറയായി തകർന്നു കിടക്കുന്നതിനെ അവർ പണിയും. ഇതെവിടെ നിന്നാണ് വരുന്നത്? ക്രിസ്തുവിൻ്റെ മേലുള്ള അഭിഷേകം. ഈ ഓരോ ദിവസവും ചില കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ജീവിതകാലത്ത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഞാൻ ചില മെസ്സേജുകൾ മെസ്സേജുകൾ പറയുമ്പോഴേ അറിയാം അതിൻ്റെ സ്കോപ്പ് എന്താണ്, അത് എവിടേക്കെല്ലാം പോയി, എവിടെയെല്ലാം അതിന് പരിവർത്തനം ഉണ്ടാകും എന്നുള്ളത് അറിയാം. എനിക്ക് ഞാൻ കൂപ്പുകൈകളോട് നിങ്ങളോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഒരുപക്ഷെ നിങ്ങൾ ആദ്യം മുതൽ ഒന്നുപോലും കളയാതെ കൃത്യമായി കേൾക്കുകയും നോട്ട്സ് എഴുതുകയും ചെയ്യുന്ന ഒരാളായിരിക്കാം. എൻ്റെ റിക്വസ്റ്റ് ഇതാണ്, please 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 ഇതിൻ്റെ ലിങ്കുകൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം.
ഇത് അയച്ചു കൊടുക്കണം എന്ന് പറയുന്നത് സാധാരണ യൂട്യൂബേഴ്സ് ഇങ്ങനെ പറയുമല്ലോ, സബ്സ്ക്രൈബ് സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ ഇതുണ്ടാകാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൽ നിന്ന് ചില റവന്യൂ ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ആ അർത്ഥത്തിലല്ല ഞാനിത് പറയുന്നത്. എന്നെ തെറ്റിദ്ധരിക്കരുത്. ഈ സന്ദേശം എല്ലായിടത്തും എത്തണം, ഒത്തിരി പേര് വിടുവിക്കപ്പെടണം. ഞാനൊരു കാര്യം പറയാം. The only hope, the only hope, third time, the only hope for this perishing world is the gospel. അതറിയാമോ? ഈ ലോകത്തിനുള്ള ആകെയുള്ള പ്രത്യാശ, പ്രതീക്ഷ എന്ന് പറയുന്ന സുവിശേഷമാണ്. സുവിശേഷത്തിലൂടെ അല്ലാതെ ഒരാൾക്കും ഈ ഈ ഈ ഈ ഈ ലോകത്തിന് ഭാവിയില്ല. അതുകൊണ്ടല്ലേ യേശു ദൈവമായിരിക്കുമ്പോൾ തന്നെ, ദൈവരൂപത്തിലിരിക്കുമ്പോൾ തന്നെ തൻ്റെ പ്രിവിലേജസ് എല്ലാം മാറ്റിവെച്ച് അവൻ ഈ ഭൂമിയിലേക്ക് വന്നത്. ഇത്രയും സാക്രിഫൈസ് കർത്താവ് ചെയ്യണമെങ്കിൽ, എന്നിട്ട് പറയുന്നു, യോഹന്നാൻ പതിനാലിൻ്റെ ആറിൽ പറയുന്നു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കലെത്താൻ സാധ്യമല്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുക്കലെത്താൻ സാധ്യമല്ല. So Jesus is the way. അപ്പൊ ഈ ഒറ്റ മാർഗമുള്ളൂ. ആ സുവിശേഷത്തിനകത്ത് അടക്കം ചെയ്തിരിക്കുന്ന എന്താണെന്നാണ് ഞാൻ ഈ പറയുന്നത്. സുവിശേഷത്തിന്റെ തുടക്കത്തിൽ, അല്ലെങ്കിൽ യേശുവിൻ്റെ ഭൂമിയിലെ ശുശ്രൂഷയുടെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒന്ന് ചിന്തിച്ച്, കർത്താവ് പള്ളിയിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ശബത്ത് ദിവസം ഒരു സിനഗോഗിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. വിശ്വസിക്കപ്പെടുന്നത് അത് കഫർന്നഹൂമിലുള്ള ഒരു സിനഹോ സിനഗോഗിലാണ് കർത്താവ് എഴുന്നേറ്റ് നിൽക്കുന്നത്. എന്നിട്ട് അന്ന് കർത്താവ് വായിച്ചത് ഏശയ്യാ അറുപത്തൊന്നാം അധ്യായത്തെ. എന്തുകൊണ്ടെന്നാ എന്നാ പിന്നെ ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഒന്ന് തുടങ്ങി അങ്ങ് ക്രമമായി വായിച്ച പോരായിരുന്നു. അന്ന് ഉൽപ്പത്തി മുതൽ മലാഖി വരെ മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളുണ്ട്. മുപ്പത്തിയൊൻപത് ചുരുള് ആ പള്ളിയിലിരിക്കുകയാണെന്നിരിക്കട്ടെ. ഈ സാധാരണ നമുക്കിപ്പോൾ മൊബൈലിൽ ഗാഡ്ജറ്റുകളിലൊക്കെ ബൈബിള് കൊണ്ടു നടക്കാം. എന്നാൽ അന്നത്തെ കാലത്ത് വലിയ തടി പോലെ, സിലിണ്ടർ പോലെയുള്ള ഒരു വലിയ സംഭവമാണ് ഏശയ്യാവിൻ്റെ പുസ്തകം എന്ന് പറയുന്നത്. അറുപത്താറ് പുസ്തകം ഉള്ളത് കൊണ്ട് തോൽ ചുരുളിങ്ങനെ ചുരുട്ടി ചുരുട്ടി ഒരു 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 മെറ്റാലിക് സിലിണ്ടറിൻ്റെ അകത്താണ് ഇത് റോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഇങ്ങനെ വലിച്ചു വേണം വായിക്കാൻ. അപ്പൊ ഏശയ്യാവിൻ്റെ പുസ്തകം ആ ഈ മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളിൽ യേശയ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നും പർട്ടിക്കുലർലി ഈ ചാപ്റ്റർ എടുത്തു വായിക്കാൻ, അറുപത്തൊന്നാം അധ്യായം, അന്ന് ഈ അറുപത്തൊന്നാം അധ്യായം എന്ന് പറഞ്ഞ നമ്പറൊന്നും അന്നില്ല കേട്ടോ. ആ ഒരു ഭാഗം യേശയ്യാവിൻ്റെ പുസ്തകത്തിലെ ആ പ്രത്യേക ഭാഗമാണ് ആ ശനിയാഴ്ച ആ ശബത്തിൽ വായിക്കേണ്ടത്. അത് വായിച്ചാണ് യേശു തുടങ്ങുന്നതെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, അതല്ലേ സുവിശേഷം? അതല്ലേ സുവിശേഷത്തിൻ്റെ കണ്ടന്റ്? അതല്ലേ സുവിശേഷത്തിൻ്റെ സ്കോപ്പ്? അതല്ലേ സുവിശേഷത്തിൻ്റെ എന്താ പറയുന്നത് അതിലല്ലേ എല്ലാം ഇരിക്കുന്നത്? സുവിശേഷത്തിൽ നിന്നുള്ള പ്രോമിസും ഓഫറും എല്ലാം അതിനകത്തല്ലേ? അതിലെ ഒരു പീസാണ് ഞാനിപ്പോൾ എടുത്ത് ഈ ആഴ്ചയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണത്? അതിതാണ് rebuilding of the ancient ruins. എവിടെയെല്ലാം എന്തെല്ലാം തകർക്കപ്പെട്ടോ അതിൽ നിന്നുള്ള ഒരു പുനർനിർമ്മാണം എന്ന് പറയുന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഓക്കെ, നമ്മൾ പലത് കണ്ടു ഈ ആഴ്ചയിൽ. ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളിത് പറയുമല്ലേ. എന്ത് തകർന്നാലും അതിനെ പണിയുന്ന ഈ യോബിൻ്റെ കഥ എപ്പോഴും ഞാൻ പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെല്ലാം തകർന്നു പോയി, പക്ഷെ കർത്താവ് ഗ്ലോറിയസായി ഇരട്ടിയായി അതിനെ പണിത് കൊടുത്തു. പിന്നെ യാക്കോബ് എന്ന് പറയുന്ന ആളുടെ ജീവിതത്തിലാണെങ്കിൽ he suffered for a little while. ഒരു അല്പകാലത്തേക്ക് താൻ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു. ഞാൻ ഇതിനിടയ്ക്കൊന്ന് ബ്രാക്കറ്റിൽ പറയുകയാണ്, ഈ ചെറുപ്പകാലം മുതൽ ജീവിതത്തിൽ ഒത്തിരി കഷ്ടം സഹിച്ച് വീട്ടിലായാലും അതിനുശേഷം പഠിച്ചപ്പോഴായാലും തുടർന്ന് ജോലി കയറിയപ്പോഴൊക്കെ ഇങ്ങനെ ഒത്തിരി സ്ട്രഗിളുകളിലൂടെ പോയ ഒരാളാണ് നിങ്ങളെങ്കിൽ I have a good news for you. ഈ ടഫ് പീരീഡിന് ശേഷം ദൈവം, oh I am really excited to tell you this, ഒരു സ്വസ്ഥതയുടെയും ഒരു സമാധാനത്തിൻ്റെയും ഒരു ഗ്ലോറിയസ് പീരീഡ് കർത്താവ് മുമ്പിൽ വെച്ചിട്ടുണ്ട്. എന്നും ഇങ്ങനല്ല കുഞ്ഞെ, മാറ്റങ്ങൾ കർത്താവ് തരും. കഴിഞ്ഞ ദിവസം ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിൽ നിന്ന് വായിച്ചു, അഞ്ചിൻ്റെ പത്ത് വായിച്ചു. അവിടെ പറയുന്നത്, സകല കൃപാലുവായ ദൈവം ക്രിസ്തുവിൽ നിത്യ തേജസ്സിനായി നിങ്ങളെ വിളിച്ചിരിക്കുന്ന ആ ദൈവം തന്നെ അല്പകാലത്തെ കഷ്ടതയ്ക്ക് ശേഷം നിങ്ങളെ പണിത് ഉറപ്പിച്ച് യഥാസ്ഥാനപ്പെടുത്തി ശക്തീകരിച്ച് ബലത്തോടെ അവൻ്റെ സന്നിധിയിൽ നിർത്തും. അതാണ് അതിൻ്റെ കണ്ടന്റ്. അതിനുശേഷം ഫിലിപ്പ് ലേഖനം ഒന്നിൻ്റെ ആറും കൂടി വായിച്ചാണ് നിർത്തിയത്. അതിൽ പറയുന്നത്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അവസാന നാളോളം അതിനെ തികച്ചിരിക്കും. It is guaranteed. Warranty അല്ല, this is guaranteed. കർത്താവാണ് തുടങ്ങിയത്, അത് അത് പൂർണ്ണതയിലെത്തിക്കും. അതൊന്ന് ലൈവ് ചാറ്റിൽ ആരെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ പെട്ടെന്ന്? കർത്താവാണ് ആരംഭിച്ചതെങ്കിൽ അവൻ പൂർത്തീകരിക്കും. അത് അവരവരോട് തന്നെ ഒന്ന് പറഞ്ഞേ, അവരവരോട് തന്നെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് പിറുപിറുക്കൊക്കെ ചെയ്യില്ല, അതുപോലെ ഒന്നങ്ങ് പറഞ്ഞേ, കർത്താവാണ് തുടങ്ങിയതെങ്കിൽ അത് അവൻ പൂർത്തിയാക്കും. ചുമ്മാ ഇരുന്ന് പറ, പല പ്രാവശ്യം ഇരുന്ന് പറ. നമ്മളിങ്ങനെ പിറുപിറുക്കുന്ന ചില പ്രായമുള്ളവരൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് പിറുപിറുക്കുന്നതാണ്, മക്കളെ ചൊല്ലി മരുമക്കളെ ചൊല്ലി അമ്മ അവരുടെ ഇവിടത്തെയൊക്കെ വരുമ്പോൾ അങ്ങനെ ആ സമയം കൊണ്ട് ഇതങ്ങ് പറ, കർത്താവാണ് എൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ തുടങ്ങി വെച്ചതെങ്കിൽ അവൻ അവസാനിപ്പിച്ചു തരും, അവൻ പൂർത്തീകരിച്ചു തരും.
ഞാനതാ പറഞ്ഞു, വചനം വിശ്വസിക്കണം, മര്യാദയ്ക്ക് വിശ്വസിക്കണം. മത്തായി ഇരുപത്തിനാല് മുപ്പത്തഞ്ച് പറയുന്നതനുസരിച്ച് ആര് മാറിയാലും ഈ വചനം മാറില്ല. ആകാശം പോവും, ഭൂമിയും പോവും, പക്ഷേ വചനം നിലനിൽക്കും. പുല്ലുവാടും, പൂ ഉതിർന്നു പോവും. അവൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ, അല്ലെങ്കിൽ വചനം നിവർത്തിക്കുന്നവൻ, വചനം അനുസരിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. അതും എഴുതി വെച്ചിട്ടുണ്ട്. വാവ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ യാക്കോബിന്റെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ കുറെ കാലം അവൻ കഷ്ടപ്പെട്ടെങ്കിലും ദൈവവുമായി അവൻ എൻകൗണ്ടറുകളുണ്ടായി, ബഥേലുണ്ടായി, പെനിയേലുണ്ടായി. ഇതിനെല്ലാത്തിലൂടെ കർത്താവ് നടത്തി. വാവ് വാവ് വാവ്, ഒരു വലിയ അനുഗ്രഹത്തിന്റെ അവസ്ഥയിൽ കർത്താവ് കൊണ്ടുപോയി എത്തിച്ചു. അപ്പോ അവൻ്റെ ജീവിതത്തിലാണേലും യാക്കോബിനെ ദൈവം ഇസ്രായേലാക്കി. ഈ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, ഇടയ്ക്ക് പേരങ്ങ് മാറ്റിക്കളയും. അപ്പനമ്മമാരിട്ട പേരല്ല കർത്താവ് വിളിക്കുന്നത്. അയ്യോ, ആരോടോ ഒരു മെസ്സേജായിട്ടാണ് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പനമ്മയും ഇട്ട പേരില്ല, പാസ്പോർട്ടിലോ ആധാർ കാർഡിലോ തിരിച്ചറിയൽ കാർഡിലോ തിരിച്ചറിയാൻ പാടില്ലാത്ത കാർഡിലോ ഡ്രൈവിംഗ് ലൈസൻസിലോ പള്ളിയിലോ മാമോദീസ മുക്കിയപ്പോൾ ഇട്ടതോ ഒന്നുമല്ല. കർത്താവ് നിനക്കൊരു പേരിടും. അങ്ങനെയുള്ള ചില പേരുകളാണ് നമ്മളിപ്പോൾ കുറച്ച് മുമ്പൊക്കെ വായിച്ചുകൊണ്ടിരുന്നത്. നീതിയുടെ ഓക്കുമരങ്ങൾ, I mean കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ച നീതിയുടെ ഓക്കുമരങ്ങൾ നിന്നെ വിളിക്കും, റിപ്പയറർ ഓഫ് ഏൻഷ്യന്റ് റൂയിൻസ് നിന്നെ വിളിക്കും. ആ കർത്താവ് പേര് മാറ്റുന്നേ. കർത്താവ് പേര് മാറ്റുമ്പോൾ ആ പേരിനകത്ത് ചെയ്യേണ്ട ശുശ്രൂഷ, നീ എന്തായി തീരുമെന്നുള്ളത്, നിന്റെ ഭാവി, നിന്നിലൂടെ വരുന്ന അനുഗ്രഹം, ഇതെല്ലാം കണ്ടെയ്ൻ ചെയ്തിട്ടുള്ളൊരു പേരാണ് ഇടുന്നത്. അബ്രാമിനെ അബ്രഹാം എന്നാക്കി മാറ്റി. ബഹു ജാതികളുടെ പിതാവ്. ദൈവം വിളിച്ചത്, അവൻ ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ചതൊന്നുമല്ല, കർത്താവാണ് പേര് മാറ്റിയത്. യാക്കോബിനെ ദൈവം പറഞ്ഞു, ഇസ്രായേൽ നീ ദൈവത്തിന്റെ പ്രഭുവാണ്, you are a prince of God. അതുപോലെ അവനൊരു പ്രിൻസായിട്ട് മാറി. അവനിൽ നിന്ന് രാജാക്കന്മാർ വന്നില്ലേ? ഞാൻ പറഞ്ഞു വരുന്നത്, ഇടക്കാലത്ത് വെച്ച് കുറച്ച് കഷ്ടതകൾ വന്നാലും ദൈവത്തിന്റെ നിത്യമായ പ്ലാനുകൾ നിലനിൽക്കുന്നു. അതും ആരോടൊക്കെയുള്ള ശക്തിയേറിയ പ്രൊഫറ്റിക് മെസ്സേജാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തിന്റെ നിത്യമായ പദ്ധതികൾ നിലനിൽക്കുന്നു, അതിനാർക്കും മാറ്റാൻ സാധ്യമല്ല. Nobody can thwart the eternal plans of God. അതൊന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടാമോ? ദൈവത്തിന്റെ നിത്യമായ പദ്ധതികളെ ആർക്കും അട്ടിമറിക്കുവാൻ സാധ്യമല്ല. അടിയേ, ദൈവത്തിന്റെ നിത്യമായ പദ്ധതികളെ ആർക്കും അട്ടിമറിക്കാൻ സാധ്യമല്ല. Nobody can thwart, nobody can sabotage the eternal plans of God. ഇനി ഒന്ന് രണ്ട് വചനങ്ങളൂടെ വായിച്ച കുഴപ്പമുണ്ടോ? Amos nine fourteen. Amos Amos ഇതുപോലെ ഈ ഇത് പ്രവചിക്കുന്ന ആളായിരുന്നു. അതായത് ഈ പ്രവാസത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി പ്രവചിച്ച കുറേ പേരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ആമോസ്. അദ്ദേഹം പറയാണ് nine fourteen, I will bring my people Israel back from exile. പ്രവാസത്തിൽ നിന്ന് ഞാൻ എൻ്റെ ജനം ഇസ്രായേലിനെ തിരിച്ചു കൊണ്ടുവരും. അതൊരു ദൂതാണ്.
പ്രവാസത്തെ പോലെ ഒരു അടിമത്തത്തിലേക്ക്, ക്യാപ്റ്റിവിറ്റിയിലേക്കൊക്കെ പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നേരെ ചൊവ്വേ മര്യാദയ്ക്ക് ജീവിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു വല്ലാത്തൊരു ട്രാപ്പിൽപ്പെട്ട്, കുരുക്കിൽപ്പെട്ടൊക്കെ ഇങ്ങനെ പ്രവാസികളെ പോലെ അടിമത്തത്തിലൊക്കെ പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, they will rebuild the ruined cities and live in them. നശിപ്പിക്കപ്പെട്ട, തകർക്കപ്പെട്ട പട്ടണങ്ങളിൽ അവർ പാർക്കും. They will plant vineyards and drink their wine. അവർ മുന്തിരിത്തോട്ടങ്ങൾ നട്ടുണ്ടാക്കി അതിലെ വീഞ്ഞു കുടിക്കും. എന്ന് വെച്ചാൽ ദേശത്തെ ഫലം. നിങ്ങൾ നിങ്ങളുടെ തോട്ടത്തിലൊരു ചെടി നട്ടു, ഒരു തൈ നട്ടു, ഒരു വിത്ത് പാകി, അത് മുളച്ച് വളർന്ന് അതിൻ്റെ ഫസ്റ്റ് ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലവർ ഉണ്ടാകുമ്പോൾ എന്ത് സന്തോഷമാണ്. ക്ഷമ സിസ്റ്റർ പലതൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കും. അതൊന്നും ആയിക്കഴിഞ്ഞു കഴിഞ്ഞാലുള്ള എക്സൈറ്റ്മെന്റ്, ഏ കണ്ടോ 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 ഫ്ലവേഴ്സ് കണ്ടോ ഫ്ലവേഴ്സ് കണ്ടോ, എന്നെ വിളിച്ച് കാണിക്കും. അപ്പം നട്ടയാൾക്കാണ് ഏറ്റവും സന്തോഷമുള്ളത് അതിൻ്റെ ഒരു വിളവെടുപ്പ് വരുമ്പോൾ. ഇതുപോലെ നിങ്ങൾ ദൈവത്തിൻ്റെ കൃഷി, നാ ഞങ്ങൾ അവൻ്റെ കൂട്ടുവേലക്കാർ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃഷിയാണ്, ദൈവത്തിൻ്റെ ഒരു കൾട്ടിവേഷനാണ് മനുഷ്യർ. അതിൽ നല്ലൊരു വിളവെടുപ്പ് ഉണ്ടാകാൻ ദൈവം ആഗ്രഹിക്കുന്നു. Oh, thank you Jesus, thank you Jesus. I am really really excited to tell you this. അങ്ങനെ ഒരു വിളവെടുപ്പ് ഇവിടെ പറയുന്നത്, ദേശത്ത് അവർ മുന്തിരിത്തോട്ടങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ ഫലം, അതിൻ്റെ വീഞ്ഞവർ കുടിക്കും. They will make gardens and eat their fruit. അവര് തോട്ടങ്ങളുണ്ടാക്കി അതിൽ നിന്നും ഫലം ഭക്ഷിക്കും. അപ്പോൾ എന്താണ് ഇവിടെ പറഞ്ഞു വരുന്നത്? അധ്വാനത്തിൻ്റെ ഫലം കാണുമ്പോൾ തന്നെ കണ്ണു നിറയും. എന്ത് സന്തോഷമാണ് അധ്വാന ഫലം കാണുമ്പോൾ. ഓക്കെ, നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവം പ്രവാസത്തിൽ നിന്നും അല്ലെങ്കിൽ ചില ചെറിയ ചില ഇടവേളകളിലേക്ക് വന്നിരിക്കുന്ന പോക്കറ്റുകളിലേക്ക് അല്ലെങ്കിൽ ട്രാപ്പുകളിലേക്ക് ജനം കഷ്ടതയിലായി പോയാൽ അവരെ മടക്കി വരുത്തി വീണ്ടും പഴയതിനേക്കാൾ നല്ലൊരവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നൊരു ദൈവത്തിൻ്റെ അഭിഷേക, കർത്താവിൻ്റെ അഭിഷേകമാണ് സുവിശേഷത്തിനകത്തുള്ളത്. ഞാൻ ചില ഭവനങ്ങളെ നോക്കി ഇന്ന് പ്രവചിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ സുവിശേഷ നിമിത്തം, ദൈവവചന നിമിത്തം നിങ്ങളിലും മക്കളിലും കുടുംബത്തിലുള്ളവരിലും ഭയങ്കരമായ വിളവെടുപ്പും അനുഗ്രഹവും നടക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി തയ്യാറാകുക.
കർത്താവ് ചില അസാമാന്യമായ ചില പ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ ചെയ്യും. നഷ്ടപ്പെട്ടത് പോയതിനെ തിരിച്ചു തരിക മാത്രമല്ല, ശക്തമായ രീതിയിൽ അതിനെ പിടിച്ചു നിർത്തുന്ന ഒരു വലിയ ദൈവപ്രവൃത്തി, ഓ my God, നിങ്ങളിൽ വെളിപ്പെടാൻ പോവുകയാണ്. അതിനുവേണ്ടിയാണ് കർത്താവ് ഈ വചനങ്ങൾ മാറ്റമില്ലാത്തതായി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വളരെ കാതലായ ചില കാര്യങ്ങൾ കൂടെ നാളെയും മറ്റന്നാളും ഞാൻ നിങ്ങളോട് സംസാരിക്കും. ഒരു morning glory പോലും മിസ്സാകരുത്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇന്നത്തേത് കേട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിൻ്റെ ലിങ്ക് എടുത്ത് നേരെ വാട്സപ്പ് സ്റ്റേറ്റസിൽ ഇട്ട് വെക്കുക. ആരെങ്കിലുമൊക്കെ അത് കണ്ട് ഈ വീഡിയോ കാണട്ടെ, അവരുടെ ജീവിതത്തിൽ ഈ അനുഗ്രഹം ഉണ്ടാകട്ടെ. അടുത്തത്, ഇതിൻ്റെ ലിങ്കുകളൊന്ന് ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ട് കൊടുക്കുകയോ ചെയ്യുക. അപ്പം അതിലൂടെയൊക്കെ ഒത്തിരി പേര് അനുഗ്രഹിക്കപ്പെട്ടെ. നമ്മളെന്തിനു പിശുക്കണം? ഏതായാലും ഇത് സൗജന്യമായി കർത്താവ് തന്ന് സൗജന്യമായി നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, തിരുനാമത്തിൽ ഈ സമയത്ത് ജനങ്ങളെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. മെഴുകുതിരി ഉരുകി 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 തീരുന്നത് പോലെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തി, പരിശുദ്ധാത്മാവ് അങ്ങനെയുള്ള വ്യക്തികളെ തൊടുകയാണ്. അത് രണ്ട് രീതിയിൽ, മാനസികാരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു, ശരീരത്തിലെ ആരോഗ്യം ക്ഷയിക്കുന്നു. പക്ഷേ കർത്താവ് ഇന്ന് റെസ്റ്റോർ ചെയ്യുകയാണ്. ദൈവവചനം ആക്ടിവേറ്റ് ആകുമ്പോൾ സദൃശവാക്യങ്ങൾ നാലിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കണം. ദൈവത്തിൻ്റെ വചനം ജീവനും ആരോഗ്യവും നൽകുന്നു. അതുപോലെ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായിട്ട് വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിൽ പറയും. ചില സർജറികൾ ക്യാൻസൽ ആകുകയാണ്. സർജറി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, കറക്റ്റുമാണ്. പക്ഷെ കർത്താവ് ഇടപെട്ട് അത് വേണ്ടാത്ത രീതിയിൽ ചില ചില വിടുതലുകൾ കർത്താവ് തരികയാണ്. ആ സർജറി നടക്കേണ്ട ഭാഗത്തൊരു സൗഖ്യം പോരെ, കാശ് ലാഭം. ചുമ്മാ അത് ഹോസ്പിറ്റലിലേക്ക് പോയി കിടന്ന് ഒരുപക്ഷെ ആഴ്ചകളോ മാസങ്ങളോ കളയണ്ട. യേശുവിൻ നാമത്തിൽ അങ്ങനെയുള്ളതിനൊക്കെ ഒരു വിടുതലുണ്ടാകട്ടെ. കൈകൾ സ്ക്രീനിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ കർത്താവെ, ദൈവിക വിടുതൽ എല്ലാവരിലും കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി. ഇന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ നാളെ ഇത് വലിയ പ്രേസ് റിപ്പോർട്ടുകളായും സാക്ഷ്യങ്ങളായി മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. Thank you so much. നാളെ നമുക്ക് വീണ്ടും കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് ഇതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കാൻ മറക്കരുത്. God bless you. See tomorrow. Bye bye.